പുതുപ്പള്ളി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം പന്ത്രണ്ടിന് നടക്കും. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പുതുപ്പള്ളി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം പന്ത്രണ്ടിന് നടക്കും. രാവിലെ ഒൻപതിന് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. യു പ്രതിഭ എം എൽ എ അധ്യക്ഷത വഹിക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കുറേ കാലമായി പഴകിയ കെട്ടിടത്തിൽ കിടന്ന വില്ലേജ് ഓഫീസിന് യാതൊരു വിധമായ സൗകര്യങ്ങളുമില്ല. ദേവികുളങ്ങര പഞ്ചായത്തിലെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് വില്ലേജ് ഓഫീസിൽ ഓരോ കാര്യങ്ങൾക്ക് വരുന്നത്. ഇപ്പം നമ്മൾ ഇടപെട്ട് കേരള സർക്കാർ പുതുപ്പള്ളി വില്ലേജ് ഓഫീസ് പണിയുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ പുതുപ്പള്ളി വില്ലേജ് ഓഫീസ് സ്മാർട്ട് വില്ലേജ് ഓഫീസായി. ആ സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഇന്ന് പണി പൂർത്തീകരിച്ച് നാളെ രാവിലെ ഒൻപത് മണിക്ക് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ കെ രാജൻ അവർകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
കെ സി വേണുഗോപാൽ എം പി മുഖ്യാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി മുഖ്യ സാന്നിധ്യമായി പങ്കെടുക്കും. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടെ പരിപാടിയിൽ പങ്കെടുക്കും. News bureau, Kayamkulam.